Hi all, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്ന കുറച്ച് സെൻറ്റൻസുകൾ തന്നെയാണ്. അപ്പോൾ നമുക്കിപ്പോൾ നമ്മൾ ഇംഗ്ലീഷാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് സെൻറ്റൻസുകളാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയ സെൻറ്റൻസുകളാണ് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഒരു സെൻറ്റൻസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് സെൻറ്റൻസിലേക്ക് കടക്കാം. ഇപ്പോൾ ഞാനിവിടെ കുറച്ച് സെൻറ്റൻസുകൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഇംഗ്ലീഷ് പഠിക്കണം, ഞാൻ ഇംഗ്ലീഷ് പഠിക്കും, ഞാൻ കുറച്ച് ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ട്, എനിക്ക് കുറച്ച് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാം, ഇങ്ങനെയൊക്കെ പലതരത്തിലുള്ള സെൻറ്റൻസുകൾ നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട് അല്ലേ? അപ്പോൾ അത് ഇംഗ്ലീഷിൽ നമുക്ക് എങ്ങനെ പറയാമെന്ന് നോക്കാം. നമ്മൾ ഇത്രയും കാലം ഇംഗ്ലീഷാണല്ലോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള സെൻറ്റൻസുകൾ ആരോടെങ്കിലും നമുക്ക് സംസാരിക്കണമെങ്കിൽ അത് ഇംഗ്ലീഷിൽ പറഞ്ഞൂടെ? ഓക്കെ, നമുക്ക് സെൻറ്റൻസ് നോക്കാം. എനിക്ക് ഇംഗ്ലീഷ് പഠിക്കണം, ഇത് നമ്മുടെ ഒരു ആഗ്രഹമാണ്, നമ്മുടെ അത്യാവശ്യമാണ്. ആ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ഇവിടെ നമുക്ക് ഒരുപാട് വേകളുണ്ട് കേട്ടോ യൂസ് ചെയ്യാനുള്ള. Should use ചെയ്യാം, have to use ചെയ്യാം, വോണ്ട് ടു യൂസ് ചെയ്യാം, നീഡ് ടു യൂസ് ചെയ്യാം, മസ്റ്റ് യൂസ് ചെയ്യാം, ഇങ്ങനെയൊക്കെയുള്ള കുറേ ഓപ്ഷൻസ് നമുക്കുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ ഏതാണ് നമ്മുടെ സിറ്റുവേഷൻ എന്നുള്ളത് നമുക്ക് മനസ്സിലാകണം. I want to എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമാണ്, ആവശ്യം, ആഗ്രഹം എന്നൊക്കെ പറയാം. ഇനി നീഡ് ടു ആണ് ഇവിടെ ഏറ്റവും ബെറ്റർ ആകുന്നത്. കാരണം എനിക്ക് ഇംഗ്ലീഷ് പഠിക്കണം, അതായത് അത്യാവശ്യമായിട്ടുള്ളൊരു സംഭവമാണ്. എനിക്ക് ഇംഗ്ലീഷ് പഠിച്ചില്ലെങ്കിൽ ചില കാര്യങ്ങൾ നഷ്ടമാകും. ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ നമുക്ക് അത്യാവശ്യമാണ് അല്ലേ? അപ്പോൾ അവിടെ നമുക്ക് നീഡ് ടു യൂസ് ചെയ്യാം. അതുപോലെ ഇനി have to ആണെങ്കിലും ഇതുപോലെ തന്നെയാണ്, ബട്ട് നമുക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് നീഡ് ടു ആണ് കേട്ടോ. ഷുഡും മസ്റ്റും ഒക്കെ അതിൻ്റെ പിന്നിലേ വരുള്ളൂ. അപ്പോൾ നമുക്കിവിടെ നീഡ് ടു യൂസ് ചെയ്ത് പറയാം. I need to learn English. I need to learn English. എനിക്ക് ഇംഗ്ലീഷ് പഠിക്കണം. ഓക്കെ, നെക്സ്റ്റ്, ഞാൻ ഇംഗ്ലീഷ് പഠിക്കും അല്ലേ? വരാനിരിക്കുന്നൊരു കാര്യമാണ് ഞാൻ ഇംഗ്ലീഷ് പഠിക്കും എന്നെങ്ങനെ പറയാ? ഇവിടെ ഞാൻ ഇംഗ്ലീഷ് പഠിക്കും എന്നാണ് അല്ലേ? നമുക്കറിയാം അവിടെ വില്ലാണ് നമ്മൾ യൂസ് ചെയ്യുക. I will learn English. I will learn English. I will learn English. ഞാൻ ഇംഗ്ലീഷ് പഠിക്കും, ഞാൻ മലയാളം പഠിക്കും, ഞാൻ മാത്സ് പഠിക്കും. ഏത് സബ്ജക്റ്റ് ആണെങ്കിലും നമുക്ക് എന്ത് യൂസ് ചെയ്യാം? I will learn dash. ഏത് സബ്ജക്റ്റും സെലക്ട് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ്, ഞാൻ കുറച്ച് ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ട്. ഇതെപ്പോഴും നമ്മളൊക്കെ പറയാറുള്ളതാണ് അല്ലേ? ആരും ഫുള്ളി ഇംഗ്ലീഷ് പഠിച്ചവരായിരിക്കില്ല. ഞാൻ കുറച്ച് ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ട് എന്നെങ്ങനെയാ പറയാ? കുറച്ച് ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ട്. I have പഠിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പം I have learned അല്ലേ, പഠിച്ചിട്ടുണ്ട്, V3 ആണല്ലോ. I have learned some English. കുറച്ച് എന്ന് പറയുന്നതിന് നമുക്ക് സം യൂസ് ചെയ്യാം. So I have Learned some English. Some English. I have learned some English. ഞാൻ കുറച്ച് ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ട്. നെക്സ്റ്റ്, എനിക്ക് കുറച്ച് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാം. എനിക്ക് കുറച്ച് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാം. ഇങ്ങനെ നമ്മൾ പറയാറുണ്ടല്ലോ, നിനക്ക് ഇംഗ്ലീഷ് അറിയാമോ, അല്ലെങ്കിൽ നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാമോ. അറിയാമോ എന്ന് ചോദിക്കുന്നത് കഴിയുമോ എന്നാണ് കേട്ടോ. അവിടെ നമ്മൾ ഒരിക്കലും നോ എന്നല്ല യൂസ് ചെയ്യേണ്ടത്. സെൻറ്റൻസ് പറയാം. എനിക്ക് കുറച്ച് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാം എന്ന് പറയണമെങ്കിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? എനിക്ക് കുറച്ച് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാം എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഒരു കഴിവിനെയാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. സോ I can അല്ലേ, ക്യാൻ ആണ് എനിക്ക് കഴിയും എന്നാണ്. I can speak a little English. I can speak a little English. I can speak a little English. എനിക്ക് കുറച്ച് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും, അതായത് അറിയും എന്ന് പറയുകയാണ്. അപ്പം എനിക്ക് കുറച്ച് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാം എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ I know speak എന്ന് പറയരുത് കേട്ടോ. ഇത് നമ്മുടെ ഒരു കഴിവിനെയാണ് നമ്മളിവിടെ സൂചിപ്പിക്കുന്നത്. I can speak a little English. Okay, next, ഞാൻ ദിവസവും കുറച്ച് സമയം ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ട്. ഞാൻ ദിവസവും കുറച്ച് സമയം ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ട് അല്ലേ? അത് നമ്മുടെ ഒരു പതിവാണ്. അതെങ്ങനെ പറയും? ഞാൻ ദിവസവും, അപ്പോൾ ഞാൻ ദിവസവും കുറച്ച് ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ട് എന്ന് പറയുമ്പോൾ I speak English. ഇനി കുറച്ച് ഫോർ എ ലിറ്റിൽ വൈൽ എന്ന് പറയാം, അല്ലെങ്കിൽ സം ടൈം എന്ന് പറയാം. കുറച്ച് എന്നുള്ളതിന് എവറി ഡേ. അപ്പോൾ I speak English for a little while or some time every day. Okay, എങ്ങനെ പറയാം? I speak English. I speak English for a little while അല്ലെ, ലിറ്റിൽ വൈൽ കുറച്ച് സമയം, for a little while or some time എന്ന് പറയാം. സം ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കുറച്ച് സമയം എന്നാണ്. ദിവസവും, every day, every day. Okay, I speak English for a little while or some time every day. ഞാൻ ദിവസവും കുറച്ച് സമയം ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ട്. നെക്സ്റ്റ് നോക്കൂ, എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ ഇഷ്ടമാണ് അല്ലേ? അതുപോലെ തന്നെ ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ കുറച്ച് തെറ്റുകൾ വരാറുണ്ട്. ഓക്കെ, അങ്ങനെയുള്ള കുറച്ച് സെന്റൻസ് നോക്കാം. എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ ഇഷ്ടമാണ്. എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ ഇഷ്ടമാണ്. I like to speak English. I Like to speak English. I like to speak English. എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ ഇഷ്ടമാണ്. നെക്സ്റ്റ്, ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ കുറച്ച് തെറ്റുകൾ വരാറുണ്ട്. നമുക്ക് ആരോടെങ്കിലും അങ്ങനെ പറയണമെങ്കിലോ, അതായത് കുറച്ച് മിസ്റ്റേക്കുകൾ ഉണ്ടാകാറുണ്ട് എന്ന് പറയുമ്പോഴോ, ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ കുറച്ച് തെറ്റുകൾ വരാറുണ്ട് അല്ലെങ്കിൽ ഉണ്ടാകാറുണ്ട് എന്നൊക്കെ പറയണമെങ്കിൽ I make. ഇവിടെ എന്താ മേക്ക് യൂസ് ചെയ്തത്? ഇവിടെ മേക്ക് യൂസ് ചെയ്ത കാരണം ഉണ്ടാകാറുണ്ട് അല്ലെങ്കിൽ വരാറുണ്ട് എന്ന് പറയുമ്പോൾ മിസ്റ്റേക്ക് ഉണ്ടാകാറുണ്ട്. ഇനി ഹാപ്പൻ എന്ന് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ, സംഭവിക്കാറുണ്ട് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട്. I make some mistakes when I speak English. When I speak English. When I speak English. I make some mistakes when I speak English. ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ കുറച്ച് തെറ്റുകൾ വരാറുണ്ട് അല്ലെങ്കിൽ ഉണ്ടാകാറുണ്ട്. നെക്സ്റ്റ്, അവൻ എന്നും ഇംഗ്ലീഷ് പുസ്തകം വായിക്കാറുണ്ട്, പക്ഷെ അവൻ എഴുതാറില്ല. അവൻ എന്നും ഇംഗ്ലീഷ് പുസ്തകം വായിക്കാറുണ്ട്, പക്ഷെ അവൻ എഴുതാറില്ല. എങ്ങനെയാ പറയുക? അവന്റെ ഒരു പതിവാണ്, ചെയ്യുന്നതും പറയുന്നുണ്ട്, ചെയ്യാത്തതും പറയുന്നുണ്ട്. അവൻ എന്നും ഇംഗ്ലീഷ് പുസ്തകം വായിക്കാറുണ്ട്. He always അല്ലേ? എന്നും എപ്പോഴും എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഓൾവേസ് ആണ്. He always reads English book, but he doesn't write. He always reads English book. അവൻ എന്നും ഇംഗ്ലീഷ് പുസ്തകം വായിക്കാറുണ്ട്. ബട്ട് പക്ഷേ, he doesn't write. He doesn't write. അവൻ പതിവായിട്ട് ഇംഗ്ലീഷ് പുസ്തകം വായിക്കാറുണ്ട്, പക്ഷേ അവൻ എഴുതാറില്ല. ഓക്കെ, നെക്സ്റ്റ്, ഞാൻ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങി. ഞാൻ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാസ്റ്റ് ആണ് അല്ലേ? I started learning English. അവിടെ സ്റ്റാർട്ടഡ് വന്നു, അതിനുശേഷം ലേണിംഗ് എന്ന് പറയുന്നത് ഒരു അഡ്ജക്റ്റീവ് ആണ്. Okay, I started learning English. ഞാൻ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങി. നെക്സ്റ്റ്, അവൻ ഇംഗ്ലീഷ് പഠിക്കാൻ പോവുകയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഇംഗ്ലീഷ് പഠിക്കാൻ പോവുകയാണ് എന്നല്ല, അവൻ ഇംഗ്ലീഷ് പഠിക്കാനിരിക്കുകയാണ്. ആ ഒരു നിമിഷമാണ് നമ്മളിവിടെ പറയുന്നത്. നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അവിടെ എന്താ നമ്മൾ യൂസ് ചെയ്യേണ്ടത്? He is about to study English അല്ലേ? He is about to, ഇവിടെ നമ്മൾ എബൌട്ട് ടു യൂസ് ചെയ്താണ് പറയുന്നത്. About to He is about to study. He is about to study English. He is about to study English. അവൻ ഇംഗ്ലീഷ് പഠിക്കാൻ പോവുകയാണ്. അവൻ ഇംഗ്ലീഷ് പഠിക്കാൻ ഒരുങ്ങുകയാണ്. ഓക്കെ, നെക്സ്റ്റ്, എനിക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ബേസ് പോലും അറിയില്ല. ഇങ്ങനെയുള്ള ഒരുപാട് പേര് നമ്മുടെ ക്ലാസ് കാണുന്നുണ്ട് അല്ലേ? എനിക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ബേസ് പോലും അറിയില്ല എന്നെങ്ങനെ പറയാം? എനിക്ക് ആഗ്രഹമുണ്ട്, I want to learn English. എനിക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹമുണ്ട്, but I don't even know basic. I want to learn English, but I don't even പോലും അല്ലേ, ഈവൻ പോലും, ബേസിക് പോലും അറിയില്ല എന്നാണ്. അപ്പം even know, I don't even know the basic, the base അല്ലെങ്കിൽ ബേസ്, the base, എനിക്ക് ബേസ് പോലും അറിയില്ല. നെക്സ്റ്റ്, എനിക്ക് നിങ്ങളോട് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും. എനിക്ക് നിങ്ങളോട് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും. എനിക്ക് കഴിയും, I can speak English with you അല്ലേ, വിത്ത് you. എനിക്ക് നിങ്ങളോട് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും. ഇനി ഞാൻ നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. നിങ്ങൾക്ക് എന്നോട് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുമോ? നിങ്ങൾക്ക് എന്നോട് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുമോ എന്നുള്ളത് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് എന്നോട് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുമോ എന്നുള്ള ക്വസ്റ്റ്യനെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ ക്വസ്റ്റ്യൻ ആൻസർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സെൻറ്റൻസ് എങ്ങനെ പറയാമെന്ന്, ആൻസർ വേണമെങ്കിൽ ആൻസറും പറയാം കേട്ടോ. നിങ്ങൾക്ക് എന്നോട് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുമോ? യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. അത് നിങ്ങൾക്ക് അതിന്റെ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ പറയാം, ആൻസർ പറയാം. മസ്റ്റായിട്ടും ഈ ഒരു സെൻറ്റൻസ് നിങ്ങൾ കമൻറ്റ് അറിയിക്കുക. Okay, thank.